ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
കുണ്ടന്നൂർ മുട്ടിക്കൽ കുടുംബശ്രീ A D S വാർഡ് തല ആദരിക്കൽ ചടങ്ങ് സംഘടിപ്പിച്ചു.
A D S chairperson Geetha Mohan ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. സി ഡി എസ് മെമ്പർ പ്രഭിത ബാലകൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കുടുംബശ്രീയിലെ മുതിർന്ന അംഗം കാർത്യായനി വാർഡ് മെമ്പർ പി എം സജിയെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. C D S member Prabhitha Balakrishnan memento സമർപ്പിച്ചു. തുടർന്ന് കേക്ക് മുറിച്ച് മധുര വിതരണവും നടത്തി. മറ്റ് എ ഡി എസ് അംഗങ്ങളായ പ്രിയ രാജശേഖരൻ, ശ്രീദേവി സുബ്രഹ്മണ്യൻ, പ്രീത ഗോപാലകൃഷ്ണൻ, ഗീതാ മോഹൻ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. കുടുംബശ്രീ അംഗങ്ങൾ, ഹരിതകർമ്മ സേനാംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. വാർഡ് മെമ്പർ പി എം സജി മറുപടി പ്രസംഗവും നടത്തി.
എനിക്ക് കുടുംബശ്രീ നേതൃത്വത്തിൽ തന്ന ഈ സ്നേഹാദരവ്, കുടുംബശ്രീയുടെ എല്ലാവിധ നന്ദി ഞാൻ അറിയിച്ചുകൊള്ളുന്നു.
You are watching V C V News.